കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആനയിടഞ്ഞ് കൂട്ടാനയെ കുത്തി പരിക്കേൽപ്പിച്ചു. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ചെത്തിച്ച ഊട്ടോളി മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞ് മൂത്തകുന്നം പത്മനാഭൻ എന്ന ആനയെ ആക്രമിച്ചത്. മഹാദേവൻ എന്ന ആനയുടെ ആക്രമണത്തിൽ നിസ്സാര പരിക്ക് പത്മനാഭന് പറ്റിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് തിരുവഞ്ചിക്കുളം ശിവപാർവതി മണ്ഡപത്തിൽ ആനകളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഊട്ടോളി മഹാദേവൻ ഇടഞ്ഞത്. കുത്തേറ്റ മൂത്തകുന്നം പത്മനാഭനെ കുറച്ചു സമയങ്ങൾക്ക് ശേഷം പാപ്പാന്മാർ തളച്ചു. എന്നാൽ ഇടഞ്ഞ ഊട്ടോളി മഹാദേവനെ ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് പാപ്പാന്മാർക്ക് തളയ്ക്കുവാൻ സാധിച്ചത്.